എനിക്ക് വേലൂര് വെള്ളം തന്നിട്ടുണ്ട്. എന്തായാലും ടോട്ടോ.
ടോട്ടോയോ?
ആ, അത് എവിടെയാ കിട്ടിയതാ.
ആ.
ടോട്ടോ ടോട്ടോ മോനെ ഞങ്ങൾ വിളിക്കാം.
ആ, ഇനി നോബിക്കുട്ടൻ പറഞ്ഞേ. ആ.
പീപ്പോ വെള്ളം വിളിക്കാൻ പറ്റാ.
ആ, പറയേ, എന്താ പറയാനുള്ളേ പറ. ഇങ്ങോട്ട് നോക്കി പറഞ്ഞാലേ കേക്കുള്ളൂ. ഇങ്ങോട്ട് നോക്കി പറ. ആ കേക്കല്ല, കേൾക്കുള്ളൂന്ന് പറയ്. കുഞ്ഞുവാവേനെ കാണേ. ആ.
അവിടെ ഇരുട്ടിയിലല്ലേ?
ആ.
ഹലോ, ഞങ്ങളിന്ന് ഇരിട്ടിക്ക് പോവുക. ഞങ്ങളുടെ കുഞ്ഞുമാവ ഉണ്ടാകേണ്ട ഡേറ്റായി. ഇന്ന് ചിന്നുവിനെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോവുക. 5 മണിയായി അറിയുമ്പോൾ, 6 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ റെഡിയായി.
അതെ, സൂര്യൻ അസ്തമിക്കാറായി.
ഈ തല
ഹായ്.
ഹായ്.
ചേട്ടായി തന്നെ പറ കാര്യം.
ഞങ്ങൾ അത്യാവശ്യമായിട്ട് ഇരിട്ടിക്ക് പോവുക. ഒരു വിശേഷം ഉണ്ട്, എന്താന്ന് വഴിയേ അറിയാം അല്ലേ?
അതെ, കഴിഞ്ഞ 9 മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആർത്തുല്ലസിച്ച് ഞങ്ങളുടെ ചിന്നു പ്രഗ്നന്റ് ആയി എന്നും പറഞ്ഞ്. ദേ ഒരു അരമണിക്കൂർ മുമ്പ് കോള് വന്നു, പുള്ളിക്കാരത്തിക്ക് ചെറിയ അസ്വസ്ഥതകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സംഭവം എലക്റ്റീവ് LSCS ആണ് പറഞ്ഞിരിക്കുന്നത്, ആദ്യത്തെ മോള് സിസേറിയൻ ആയത് കാരണം. അപ്പോ എന്താ പറയണ്ടേ, ആവേശം കൊണ്ടൊന്നും കിട്ടുന്നില്ല. 20-ാം തീയതി ഡേറ്റ് പറഞ്ഞു. പക്ഷെ ഇന്ന് രാവിലെ പുള്ളിക്കാരത്തിക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകളൊക്കെ തുടങ്ങി.
എത്ര പാന്റാ ഇട്ടേക്കുന്നത്? എന്തൊരു വൃത്തിയായിട്ടാ.
ഇരിട്ടിയിൽ പോയിട്ട് കൊച്ചിനെയൊക്കെ കാണാൻ പോകുന്നു, ഡെലിവറി ആയിട്ടില്ല. ഇരിട്ടി പോയിട്ട് കൊച്ചിനെയൊക്കെ കാണാൻ പോകുന്നു, ഡെലിവറി ആയിട്ടില്ല. അപ്പൊ ഞങ്ങള് പോയിട്ട് ബാക്കി ഓരോ ഓരോ വിശേഷങ്ങൾ പറയാം കേട്ടോ. ഇനി 32 മിനിറ്റും കൂടെ നമുക്ക് എത്താൻ.
ഇതുപോലെ.
പുതിയ പാലം കയറണമെന്നായിരുന്നു.
നമ്മളങ്ങനെ ഇരിട്ടി എത്തി. പുതിയ പാലവും പഴയ പാലവും ഇവിടെ അടുത്താന്നാ പറഞ്ഞ.
ഇവിടുന്ന് ആരോട് ചോദിക്കാം.
ഇല്ല, എനിക്കറിയാം. നമ്മുടെ ഇരിട്ടി പള്ളി കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോ റൈറ്റ്.
ഇത് മേടിക്കണ്ടേ?
ആ ആ, എന്തേലും വാങ്ങണം.
എന്താ കൊച്ചിന് മുട്ടായി വാങ്ങി
കടയുടെ തുറന്നിട്ട്
ഇരുട്ടി എത്തിയോ?
ആ,
കേട്ടാ.
ഒരു പ്ലെയിനേ ഉള്ളൂ.
അത് തന്നെ.
അതിലായിരിക്കും പാപ്പി ഇപ്പം വന്നത്.
അതിനകത്ത്
ക്ലിയർ ആയിട്ട് കാണുന്നില്ലല്ലേ?
അതിനകത്ത് അതങ്ങോട്ട് പോയി.
ഈ സ്കൈ കണ്ട് ആ സ്കൈ അത് പറയുന്നത് ഇത് ജ്വല്ലറിയാ.
ഇവളുടെ എണ്ണയും പറഞ്ഞു.
ഇതാ റെസ്റ്റോറന്റ് ആണോ ഇത്? അല്ല, റെസിഡൻസ്.
നമ്മൾ സ്കൈനെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ,
പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട്.
പമ്പ് കഴിഞ്ഞ് ഒരു മിനിറ്റ് മതി.
കൊറേ സ്കൈന്റെ സംഭവങ്ങളുണ്ടല്ലോ.
നമുക്ക് കാഞ്ഞങ്ങാട് പോലെ അവർക്ക് ഇരിട്ടി.
ഞങ്ങള് വഴിതെറ്റിപ്പോയേ, വഴിതെറ്റിപ്പോയി.
ഇവിടെ കാണിച്ച പോലെ ഞങ്ങൾക്ക്.
ഇതാ ഇവിടെ. ആ
അതായിരിക്കും.
അവിടെ ജംഗ്ഷനിൽ നിന്ന് ഇരിക്കുന്നു ഗൈസ്.
ഇതോ?
ഇതായിരിക്കും.
ഇതല്ല.
അതെ അതെ, ഇത് തന്നെ. ഹോസ്പിറ്റലെത്തി.
അവിടുന്ന് അതിന്റെ പേരൊന്നും
അത് അപ്പുറത്ത് അപ്പുറമുണ്ട് പേര്. ഇതാ അതാ sky super speciality hospital.
എവിടെയാ?
ഇതിനകത്തുണ്ടടാ.
ഇതിനകത്ത് ഏത് റൂമില്? അതാണ്, ഇതാണ്, ഇതാണോ?
അതറിയില്ല, നമുക്ക് പോയി നോക്കാം.
സ്പെഷ്യാലിറ്റിയാ.
നോക്കണം.
നിന്റെ പേര് ബിയാന്നാണോ? ആരാ ബിയാന്ന് പേരിട്ടത്? നിനക്കെന്നെ അറിയോ? ആരാ? ആരാ? ഇതാരാ ഞാൻ?
അത് നബിൻ പപ്പ.
ഏ? നോബിന്റെ പപ്പ. നിന്റെ ആരാ?
എന്റെ പപ്പ.
നീ വെറുതെ എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ.
എടി, ഇവള് പറയാ അത് നോബിയുടെ പപ്പയാന്ന്.
ഞാനാരാ ചോദിച്ചേ?
എടി, ഇത് മെമ്മറിയാണ്, ഇത് മെമ്മറിയാ.
ഇപ്പൊ പറഞ്ഞായിരുന്നു ഇത് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിയാൻ, പക്ഷെ ഞങ്ങൾ നേരെ വന്നു. അതാ.
നീ എന്താ ചേട്ടനോട് മിണ്ടാത്തെ? അയ്യോ.
അമ്മച്ചി മോളെന്തേ ഇങ്ങോട്ട് വന്നേ, എന്റെ പൊന്നിങ്ങ് വന്നേ. ഇവക്ക് പിന്നെ ബേക്കറി അല്ലല്ലോ, അങ്ങനത്തെ ഒന്നും വേണ്ടല്ലോ ഇവക്ക്.
കുരുത്തക്കേട് കളിക്കുന്നത് നിങ്ങളെ അടക്കാൻ ഇതേ ഉള്ളു മാർഗം.
കൊടുത്താ അവർക്ക് തിന്നാം.
നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇപ്പം ചിന്നുവിന്റെ വീട്ടിലേക്ക് പോവാം, ഇരിട്ടിപ്പാലത്തിലേക്ക്. പിന്നെയും ഇന്ന് ഡേറ്റ് എത്രയാ? ഇന്ന് 15-ാം തീയതി. ഇനിയിപ്പോൾ പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തില്ലെങ്കിൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരണം. ഇപ്പോൾ ഒന്നും പറഞ്ഞില്ല. ആകെ ഹാർട്ട് റേറ്റ് ഒക്കെ ചെക്ക് ചെയ്യുന്നു, BP check ചെയ്യുന്നു, അത്രയൊക്കെ ഉള്ളൂ. കാര്യമായിട്ട് മെഡിസിനോ ഒന്നുമില്ല. അവൾക്കും പ്രത്യേകിച്ച് ക്ഷീണോ കാര്യമൊന്നുമില്ല. ഇപ്പം വേദനയൊന്നുമില്ല. ഇന്നലെ വേദനയായിട്ട് വന്നതല്ലേ. ഇനിയിപ്പോൾ ബാക്കി എന്താകും എന്നുള്ളത് റൗണ്ട്സ് കഴിഞ്ഞിട്ട് അറിയാം.
കൊച്ചു കരയുന്നുണ്ടായിരുന്നു ഞങ്ങൾ എന്ത് തിരിയല്ലേ.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങണ്ടേ നോബിക്കുട്ടാ? നോബിക്കുട്ടനൊക്കെ ഉറക്ക ക്ഷീണമാണോ നോബി?
പൊറോട്ട കടലക്കറി, പൊറോട്ട കടലക്കറി.
എന്താ കടലക്കറി ആക്കുന്ന പോരെ?
ആ, എന്നാ എല്ലാം.
പടിയൂർ ഹോട്ടൽ ഗ്രാൻഡിൽ നിന്നും പൊറോട്ടയും കടലക്കറിയും മേടിച്ച് നമ്മൾ നേരെ ചിന്നുവിന്റെ വീട്ടിലേക്ക് പോകുന്നു. ഒരു പ്രസവ അപാരത കഥ. ഇന്നലെ ബെഡ്റൂം നമ്മുടെ കാറായിരുന്നു, കാർ ബെഡ്റൂമാക്കി. എടുക്കുന്നുണ്ട്. ഷാൻഡി ആന്റി കൊച്ചെന്തിയെ? വേഗം താ കൊച്ചിനെ. കൊച്ചിനെത്താ.
എനിക്ക് വാങ്ങാൻ മതി.
എന്താ പറയാനുള്ളത്?
ശശിയായി ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്. ഗ്യാസ് ഏതാണ് പ്രസവ വേദനയാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
നോബിക്ക് വെച്ചോ മോളെ ഒന്ന്.
നമ്മള് കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോന്റെ ബാക്കിയാണ് ഇത്. അപ്പൊ എല്ലാരും വിചാരിക്കും ഇവരെങ്ങോട്ടാ പോയത്, പോയിട്ട് പിന്നെ വീണ്ടും എങ്ങോട്ടീ പോകുന്നതെന്നൊക്കെ ഓർക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ? അതൊരു സംഭവം നടന്നു, ഒരു ട്വിസ്റ്റ് നടന്നു. ട്വിസ്റ്റ് എന്തായാലും ചേട്ടായി പറഞ്ഞു. പറ,
എന്ത് വിഷയം?
ഇരിട്ടി പോയിട്ട് നമുക്കുണ്ടായ ട്വിസ്റ്റ് പറ.
വീട്ടിൽ പോയിട്ട് നമ്മൾ അതേപോലെ തിരിച്ചു വന്നു. ശശിയായി പോയി.
മതി
അതെ, കാര്യം പറഞ്ഞ അന്ന് ചിന്നുവിന് ചെറിയ പെയിനൊക്കെ തുടങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
മതി.
അങ്ങനെ നമ്മൾ രാത്രിയില് ഇരിട്ടിയിലേക്ക് വരുക ചെയ്തേ. എന്നിട്ട് ഹോസ്പിറ്റലിൽ അന്ന് കുറെ പേര് കാറിലൊക്കെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഡോക്ടർ രാവിലെ റൗണ്ട്സിന് വന്നിട്ട് ചെക്കപ്പ് ചെയ്തിട്ട് പറഞ്ഞു നമുക്ക് 20-ാം തീയതിയിലേക്ക് സിസേറിയൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നിപ്പം 20-ാം തീയതിയാണ്. ഞങ്ങള് നേരെ ഇരിട്ടിക്ക് പൊക്കോണ്ടിരിക്കുക. നമ്മൾ അന്ന് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഇന്ന് വീണ്ടും ഇരിട്ടി പോവുക. ഇന്നാണ് നമ്മുടെ കുഞ്ഞുമാവ വരുന്നത് അല്ലേ വല്യമ്മച്ചിയെ?
കുഞ്ഞുവാവേനെ കാത്ത് ഞങ്ങള് പോവാ. കുഞ്ഞുവാവേനെ കൂടെ
അതെ, കുഞ്ഞുമാവേനെ ഇന്ന് കാണാലോ അല്ലേടാ?
എല്ലാം കാണാൻ
ഇന്ന് കുഞ്ഞുമാവേനെ കാണാൻ പറ്റില്ലേ?
കണ്ടിട്ട്
പറയേ ചേട്ടായിമാരെ. ടാറ്റാ.
കണ്ടിട്ട്
അങ്ങനെ ഹാപ്പി ഡേ ആണ്.
കുഞ്ഞാവ വീട്ടിൽ
ഇപ്പം അവളെ നമ്മള് വണ്ടി ഇങ്ങനെ കുലുങ്ങും അത്. ഇപ്പം ചിന്നുവിനെ അഡ്മിറ്റ് ചെയ്തു വീണ്ടും.
അല്ല
ട്രിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു.
കുഞ്ഞാവ കുഞ്ഞാവേനെ
ആള് കുറച്ച് ടെൻഷനിലൊക്കെയാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കാണുമ്പോഴത്തേനും കുറച്ച് കൂളാവുമായിരിക്കും. പിന്നെ അതിനിടയിൽ വലിയ ട്വിസ്റ്റ് നടന്നില്ല, നമ്മൾ പറഞ്ഞില്ലല്ലോ.
നമ്മൾ ഇനിയും
ഞങ്ങള് ഈ വീഡിയോ കാണുന്നതിന് തൊട്ട് മുമ്പ് നമ്മള് അവളുടെ വീട്ടിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം ഇവര് ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ചിന്നുവൊക്കെ ഡിസ്ചാർജ് ആയിട്ട് വന്നു കേട്ടോ. എന്നിട്ട്
എനിക്ക് വേണ്ട.
അതിന് ചിന്നു വിളിക്കുന്നുണ്ട്. ഡിസ്ചാർജ് ആയിട്ട് വന്നു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ചിന്നു ചേച്ചി ഇതാ ഇത് നമുക്ക് വീട്ടിലേക്കായിരുന്നു എന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കുന്നു. അപ്പൊ എന്താ സംഗതി, ഞങ്ങളോടൊന്നും പറയാതെ സർപ്രൈസ് ആയിട്ട് പിറ്റേ ചേട്ടൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ബി നാട്ടിലെത്തി സർപ്രൈസ് ആയി വന്നതാ.
മലബാർ കുടിയേറ്റ സ്മാരകം.
അങ്ങനെ നമ്മള് രണ്ടാം പ്രാവശ്യം ഇരിട്ടിയിലെത്തിയല്ലോ.
എത്തിയോ?
ഇരിട്ടി എത്തി പോലെ. ഇതാ ഇരിട്ടി പാലം.
കണ്ട് രണ്ടാമത്തെ വേറെ സ്ഥലത്ത് കണ്ട്, മൂന്നാമത്തെ എവിടെ കണ്ട്?
ഇരിട്ടി ടൗണിൽ നിന്നും നമ്മൾ ലെഫ്റ്റ് എടുത്ത് പോകണം.
ഇതന്നെയല്ലേ?
ഇത് വയനാട് റോഡല്ലേ?
മാനന്തവാടി.
മാനന്തവാടി സ്കൈ ഹോസ്പിറ്റൽ. നേരെ ഇങ്ങനെ പോകുമ്പോ റൈറ്റ്. അന്ന് ഇരുട്ടത്ത് വന്നോണ്ട് അല്ലേ?
അയ്യോ, ഒരു അമ്പലം കണ്ടാ? Road bus.
അതാ സ്കൈ ഹോസ്പിറ്റൽ.
സ്കൈ ഹോസ്പിറ്റൽ എവിടെ?
ഇത് തന്നെയല്ലേ?
അല്ലേ? ഒന്ന്.
ആ, അതെ അതെ, ഇത് തന്നെ.
വയസ്സൊന്ന് നോക്കിക്കേ.
നോക്കി.
വായിക്കമ്മ.
ഇവിടുന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞുമാവനെ കിട്ടുമല്ലോ.
വായിക്ക്.
അതല്ലേ SKY sky.
Sky hospital വയസ്സില്ല.
അതല്ലേ sky super speciality hospital.
അങ്ങനെ സ്കൈ ഹോസ്പിറ്റൽ അല്ലേ?
ഒരു കിടന്നുറങ്ങിക്കോ മോനെ. കൊച്ചിന് ഉറക്കം വന്നേ.
കാണാ ഇപ്പൊ ഉറങ്ങുന്നേ.
എനിക്ക് ഉറക്കം വന്നു.
നോബി ഒരു ഉമ്മ കൊടുത്തേ ബിയക്ക്.
ഞാൻ കൊടുക്കാം.
മോളിങ്ങോട്ട് വാ. കുഞ്ഞേ. മിയ, ഇങ്ങ് വാ.
ആ ഡാറു, ആ അവനെന്ത് ഡാറു ഡാറു.
ഓ പിന്നല്ല.
നാക്കോണ്ട് ഇങ്ങനെ ആക്കാതെ.
ഓടി ഓടി.
എല്ലാരും നോക്ക്, എണീക്ക്, എണീച്ച് നോക്ക്. നമ്മുടെ കുഞ്ഞാവ ചേച്ചിയുടെ വാവ.
വേണ്ട വേണ്ട, തൊട.
ഇതാ നമ്മുടെ കുഞ്ഞാവ.
ഓ, എന്നാ.
ആ, എനിക്ക് വണ്ടി എടുക്കാം. ഇത് നോക്ക്, വണ്ടി എങ്ങനെ.
വേണ്ട, നമ്മുടെ
അത് കേട്ടില്ല, വിടത്തില്ല, ഇവിടെ വാ. അതിനകത്ത് വീഴും.
അതിട്ട് നടക്കാൻ വീഴുന്നേ.
ഇന്ന് ഉറുമ്പ് വന്നു.
ആ ചെരുപ്പോട്ട് നടക്കാൻ വീഴുവേ, അവള് വീഴുവേ.
പുതിയ വണ്ടി കൊണ്ടല്ലേ?
ഇന്ന് എത്ര ഡേറ്റ്? 21 അല്ലേ? അപ്പൊ നമ്മുടെ കുഞ്ഞുവാവ ഇന്നലെ വൈകുന്നേരം വന്നു. പെണ്ണ് കുഞ്ഞുവാവ. അതിന്റെ വീഡിയോ ഒക്കെ കണ്ടില്ലേ? എന്നിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രിയില് അവിടെ ഹോസ്പിറ്റലിൽ കുട്ടികളെ എല്ലാവരും കൊണ്ട് സ്റ്റേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചിന്നുവിന്റെ വീട്ടിലേക്ക് വന്നു. ഇനിയിപ്പോ അതാ നേരം വെളുത്തതേ ഉള്ളൂ. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഇനി കുഞ്ഞുവാവേനെയൊക്കെ കണ്ടിട്ട് നമുക്ക് നേരെ നമ്മുടെ കാഞ്ഞിരടുക്കം വീട്ടിലേക്ക് പോകണം. ചേട്ടായി, എക്സ്പീരിയൻസ് ഷെയർ ചെയ്യൂ ഡ്രൈവർ.
ഇന്നലെ ഒന്ന് ചെറുതായിട്ട് കണ്ടല്ലേ ഉള്ളൂ കൊച്ചിനെ. ഇത് കാണാം.
ആ, ചിന്നുവിനെ റൂമിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. ഇപ്പോ ഇന്ന് രാവിലെയാ കൊണ്ടുവന്നേ. ഞങ്ങൾ ഇന്നലെ ICUവിൽ കയറി കണ്ടിരുന്നു. പിന്നെ അങ്ങനെ ഭയങ്കര ഹാപ്പി അല്ലേ?